കുഴപ്പമില്ലല്ലോ.
എന്നോട് കളിച്ചാ അങ്ങനെ ഇരിക്കും. ഉഫ്. അവക്ക് പുറംപണി ചെയ്യാൻ പറ്റില്ല അല്ലേ? രണ്ടും കൂടെ ഞാൻ ജയിച്ചില്ലേ? ഇതല്ല ഇതിന്റെ അപ്പുറം ചാടിക്കിടന്നവളെ കെ കെ ജോസ്. ആ, അമ്മയെ വിളിക്കട്ടെ. എടുക്കണില്ലല്ലോ. ആ, അമ്മേ, അയ്യോ അമ്മേ, അമ്മ എനിക്ക് പറഞ്ഞു തന്ന ഐഡിയ ഏറ്റ്. അവളിപ്പോ അകത്തെ പണി എല്ലാം ഒറ്റയ്ക്ക് ചെയ്തോണ്ടിരിക്കുക. അതൊരു കാണേണ്ട കാഴ്ചയായിരുന്നു അമ്മേ. അങ്ങനെ പുറത്തെ പണിയാ, അതും അവള് തന്നെ ചെയ്യും.
ചെറിയ വാ, പതുക്കെ.
അമ്മേ, അവളൊരു വേലക്കാരിയെ പോലെ പണിയെടുക്കുന്നത് കാണാൻ എന്റെ അമ്മയ്ക്കും ആഗ്രഹമില്ലേ? ആ, എന്നാ വേഗം ഒരുങ്ങി വാ, അത് അമ്മയ്ക്ക് നേരിട്ടങ്ങ് കാണാം. ഉം? ഐ, കൊച്ചുകളി വേഗം വാ. ഉം. ഹാ. അയ്യോ, ക്ഷീണം ക്ഷീണം ക്ഷീണം. ഉം.
ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടിയുള്ള ചതിയാണ്. ഇതെങ്ങനെ കൊച്ചമ്മ അറിയിച്ചേ പറ്റുള്ളൂ. ഞാൻ ചെന്ന് അറിയിക്കട്ടാ.
വേണ്ട മുത്തുവണ്ണ,
അത്
ഇത് അമ്മയെ അറിയിക്കണ്ട. അടിച്ച നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കണം മുത്തുവണ്ണ. ഇത് സുനിതാ മേനോന്റെ പണിയാണ്. അവർക്കുള്ളത് ഞാൻ കൊടുത്തോളാം.
എന്തിനും സുരഭിയുടെ കൂടെ ഞാൻ ഉണ്ട്.
ആ പ്രക്ഷോഭണ്ണ,
My mother dash cook biryani when you call yesterday. Was cooking.
നിനക്കെന്തോ പറ്റി?
പ്രക്ഷോഭേട്ടൻ എന്താ ഇവിടെ?
നിനക്ക് വയ്യെന്ന് പറഞ്ഞ് സുരഭി വിളിച്ചിരുന്നു.
ഏയ്, എനിക്കെന്നെ കുഴപ്പമൊന്നുമില്ല.
അല്ലച്ചാ, അമ്മയ്ക്ക് തീരെ വയ്യ, തല ചുറ്റി വീണു.
ആണോ?
ആ
ആ, ചെറുതായിട്ടൊന്ന് വീണു, അത്രേ ഉള്ളൂ.
ഹോസ്പിറ്റലിൽ പോണോ?
ഏ വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അയ്യോ അങ്ങനെ പറയില്ലേ കുഞ്ഞെ. എന്റെ പൊന്നു കുഞ്ഞെ, വലിയൊരു ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ട് ഓടിച്ചെന്നത്.
പിന്നെ ബോധമില്ലായിരുന്നു.
സത്യം, അവിടെ ചെന്നപ്പോ വാഴത്തട വെട്ടിയിട്ട പോലൊരു കിടപ്പ് കണ്ട മനുഷ്യ സഹിക്കില്ല പൊന്നെ.
പാവം, ലോ പ്രഷർ എന്നാ തോന്നുന്നത്.
തന്നെ തന്നെ.
നമുക്ക് ആ ഇനി വേറെന്തെങ്കിലും അസുഖമാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അയ്യോ
എന്താ സുഖം? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അയ്യോ അങ്ങനെ പറയരുത്. പല വലിയ രോഗങ്ങൾക്ക് ഒരു ലക്ഷണവും കാണിക്കൂല. ദൈവമേ കാത്തോണേ.
പ്രഷബണ്ണ, ഒരു ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടാ.
ചെയ്യണം ചെയ്യണം.
എന്തെങ്കിലും പറഞ്ഞതിന് മുന്നേ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ.
അതെ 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 അതെ.
അത് ശരിയാ അച്ഛാ, നമുക്ക് എന്താ കാര്യമെന്നറിയാലോ.
നീ എന്തറിഞ്ഞിട്ടാ ഈ പറയണത്?
വാ, നമുക്കൊരു ചെക്കപ്പ് ചെയ്യാം.
വേണ്ട.
നമുക്ക് ഒരു ട്രിപ്പ് കൊടുത്താൽ മാറും.
ട്രിപ്പോ?
ആ
ആ ട്രിപ്പ് ട്രിപ്പ്
ട്രിപ്പിട്ട കയ്യിൽ സൂചി വെക്കൂലേ?
അല്ലേ, സൂചി വെച്ചിട്ടേ ട്രിപ്പ് കൊടുക്കാൻ പറ്റൂ.
അത് നരമ്പിൽ ചെറുതായിട്ട് ഇങ്ങനെ.
ഇല്ല ഇല്ല ഇല്ല, ട്രിപ്പിട്ട എനിക്ക് വേദന എടുക്കും, എനിക്ക് പേടി. എനിക്ക്
അയ്യേ
നീ ഇത്ര സില്ലി ആവല്ലേ ലക്ഷ്മി.
പ്രശോഭേട്ട, എനിക്ക് ഒരു കുഴപ്പമില്ല. പ്രശോഭേട്ടൻ അറിയാലോ എനിക്ക് സൂചി പേടിയാണെന്നുള്ളത് അറിയാലോ.
അയ്യോ
ഞാൻ പോയപ്പോ ഉള്ള നിന്റെ മുഖമല്ല ഇപ്പം.
ആ
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കണ്ട, അപ്പോഴും മുതൽ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി, അതെ, ലക്ഷ്മി കുഞ്ഞിന്റെ
എന്തെങ്കിലും പറഞ്ഞതിന് മുന്നേ കൊണ്ടുപോകണ.
എന്ത് വരാനാ സുരഭി?
കണ്ണ് അല്ലല്ല, ആ കണ്ണിന്റെ ഭാഗം നോക്ക്, ചെറിയ തടുപ്പ് കാണുന്നത്
അതെ അതെ, ഞാൻ പറഞ്ഞു അവളുടെ അടുത്ത്.
എനിക്ക് തണുപ്പൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പോയെ.
ഇല്ല, നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോവാ അച്ഛാ.
അതെ അതെ അതെ, എഴുന്നേക്ക് എഴുന്നേക്ക്, പോ പോ പോ.
അയ്യോ പ്രശോഭേട്ട വേണ്ട, എനിക്ക്
മോളെ നീ കൂടെ വാ,
ആ
കുഴപ്പമൊന്നുമില്ല.
നീ കൂടെ വന്നേ, വാ.
ശരി, പെട്ടെന്ന് കൊണ്ടുപോവാ. വാ വാ
വേണ്ട പ്രശോഭേട്ട,
ആ വാ ലക്ഷ്മി ഇങ്ങോട്ട്.
കൊണ്ടുപോ പോ ചേച്ചി ഒന്ന്.
വേണ്ട പ്രശോഭേട്ട,
നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ കാണിക്കല്ലേ
വാ അച്ഛാ,
ഇല്ലില്ല,
കൊണ്ടുപോയപ്പോ അറിയില്ലേ?
തന്നെ.
വേണ്ടെന്ന്.
വാ വാ വാ.
അയ്യോ.
ഫോൺ അവിടെ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
എന്തായാലും ഭാഗ്യം ഫോൺ കൊണ്ടുപോകാത്തത്.
എന്തായാലും മോക്ക് പണി കൊടുത്ത് ഇനി ആർക്കാ?
ആ ആ തള്ളയ്ക്ക് വരട്ടെ.
അതെ, സുനിതാമയ്ക്ക് കൂടെ കൊടുക്കണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.